ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറേ അധികം പണത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സത്യം ഞാൻ പറയട്ടെ, യൂട്യൂബിൽ നമുക്ക് അത്രയും വലിയൊരു വരുമാനം ആ, കിട്ടത്തില്ല, കാര്യം പ്രത്യേകിച്ച് മലയാളം ഓഡിയൻസിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു യൂട്യൂബറാണ് ഈ പറയുന്ന നിക് വ്ലോഗ്സ്, മിസ്റ്റർ ബീസ്റ്റ്, കേരളക്കരയുടെ മിസ്റ്റർ ബീസ്റ്റ് തന്നെ എന്ന് നമുക്ക് പറയാം. അപ്പം നിക് വ്ലോഗ്സിന് അത്രയ്ക്ക് ഇഷ്ടം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേരുടെ കണ്ടന്റ് തന്നെയാണ്. കാരണം ഒരുപാട് പാവപ്പെട്ട ആൾക്കാരെ എന്ത് പറയാൻ അർഹതപ്പെട്ട കൈകളിൽ ആൾ കൊണ്ട് എത്തിക്കും. അത് തന്നെയാണ് അങ്ങേരെ പോസിറ്റിവിറ്റി. അമ്മാതിരി കണ്ടന്റാണ് ചെയ്യുന്നത്. നമ്മളെ കൊണ്ടൊക്കെ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ലടെ. കാരണം ഉള്ള സമ്പാദ്യം മൊത്തം എടുത്ത് ആളുകൾക്ക് കൊടുത്ത് ആ ഒരു ലെവല് സഹായിക്കണമെങ്കിൽ അത് വേറൊരു മൈൻഡ് തന്നെയാണ്, ആ ഒരു സെറ്റപ്പാണ്. അപ്പൊ നമ്മളെല്ലാവരും ചിന്തിക്കും യൂട്യൂബിൽ നിന്നും ഇത്രയ്ക്കും വരുമാനമോ ഈ പറയുന്ന നിക് വ്ലോഗ്സ് ഒരു വീഡിയോയിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നു, പക്ഷെ അതിന്റെ അത്രയും ഏഴേലത്തോളം ഇൻകം ആ വീഡിയോയിൽ നിന്ന് കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിക് വ്ലോഗ്സിന് എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് വരുന്നത്. അപ്പൊ എനിക്കും ഇപ്പൊ ഈ പറയുന്ന പോലെ ഇത്രയും നല്ല പൈസ കാര്യങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്രയ്ക്കും കൊഡീഷൻ ആയിരുന്നെങ്കിൽ വാരി എറിഞ്ഞ് പാവങ്ങളെ സഹായിക്കാമായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ അല്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ നിലനിൽപ്പും കൂടി നോക്കണമല്ലോ, ഓഫ് കോഴ്സ്. അപ്പൊ നിക് വ്ലോഗ്സ് സ്വന്തം കയ്യിൽ വരുന്ന വരുമാനങ്ങളെല്ലാം പാവങ്ങൾക്ക് എടുത്ത് കൊടുത്ത് സഹായിക്കുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് നിക് വ്ലോഗ്സിന് വരാറുണ്ട്. അപ്പോഴും ഞാൻ സപ്പോർട്ടാണ് ചെയ്യുന്നത്. കാരണം അങ്ങേരെ അങ്ങേരെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്ത് സഹായിക്കുകയല്ലേ ചെയ്യുന്നത്, അങ്ങേരെ സഹായിക്കട്ടെ, നിന്നെയൊക്കെ കൊണ്ട് അതുപോലും പറ്റുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഈ പൈസ എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളൊരു ചോദ്യം ചോദ്യചിഹ്നമായി കിടക്കുമ്പോൾ ഇതെവിടെ നിന്നാണ് വരുന്നതെന്ന് കൃത്യമായ തെളിവടക്കം വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഗാംബ്ലിങ്, ബെറ്റിംഗ് ആപ്പ്, റമ്മി, ഇതുപോലത്തെ ചീഞ്ഞ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തുണ്ടാക്കുന്ന പൈസയാണ് ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നതെന്നുള്ളൊരു സംഭവത്തിലാണ് വന്ന് നിൽക്കുന്നത് നിലവിൽ ഇപ്പോൾ. അപ്പോൾ ചോദിക്കും, ഓ അവൻ അങ്ങനെ ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് പാവങ്ങൾക്കല്ലേ കൊടുക്കുന്നതെന്ന് ഒരു ചോദ്യം വരും. അവിടെയാണ് എനിക്ക് മറ്റൊരു മറുപടി. ഒന്ന് ചീഞ്ഞിട്ടാണ് മറ്റൊന്നിന് വളമാകുന്നതെന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. നിക് വ്ലോഗ്സ് ഇവിടെ ഒരിക്കലും ഭയങ്കര എന്തോ റോങ് കാര്യം ചെയ്യണമെന്നല്ല, പക്ഷേ ഇമാതിരി സാധനം പ്രൊമോട്ട് ചെയ്യുന്നത് ഭയങ്കര തെറ്റ് തന്നെയാണ്. അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പത്തും പതിനഞ്ചും രൂപയല്ല, പത്തിരുപത് ലക്ഷം രൂപ അടക്കം പൊട്ടിപ്പോയ ഒരാളുടെ അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ വോയിസും കാര്യങ്ങളും അടക്കം നമ്മൾ ഈ വീഡിയോ മൊത്തം ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിക് വ്ലോഗ്സിന്റെ വരുമാന മാർഗത്തിനെ കുറിച്ചിട്ട് അഭിജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മലയാളികളുടെ മിസ്റ്റർ ബീസ്റ്റായ നിക് വ്ലോഗ്സ് വെറുതെ കൊടുക്കുന്ന പൈസ ഇവിടുന്ന് ലഭിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രൊമോഷൻസ് തന്നെയാണ്, പക്ഷേ അതിൽ എന്താണ് കുഴപ്പം? എല്ലാവരും ചെയ്യുന്ന തന്നെയല്ലേ എന്നാവും ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്. നിക് വ്ലോഗ്സ് ചെയ്യുന്ന പരസ്യങ്ങൾ നോക്കൂ. പരിമാച്ച്, ഫോർ എ ബെറ്റ് എന്നീ ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പുകളുടെ പരസ്യങ്ങളാണ് ഇതൊക്കെ. എന്തുകൊണ്ടാണ് ഇത് ഇല്ലീഗൽ എന്ന് അഡ്വക്കേറ്റ് ജി എസ് ബ്രോ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യും.
ഈ പറഞ്ഞ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ഉൾപ്പെടെ ഒരു ആപ്ലിക്കേഷനുകൾക്കും ഇന്ത്യയിൽ നിയമപരമായി പ്രവർത്തിക്കാനായിട്ടുള്ള അനുമതിയില്ല. ഒരു ഓഫീസോ ഐഡന്റിറ്റിയോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം ആപ്ലിക്കേഷനുകളിൽ പണം നിങ്ങൾക്ക് ലഭിച്ചാലും നാളെ നിങ്ങൾ നിയമക്കുരുക്കിൽപ്പെട്ടേക്കാം.
പണം ലഭിച്ച് നാളെ നിയമക്കുരുക്കിൽ പെടുന്നത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. ഈ പറയുന്ന പോലെ ഇവരെ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് പറയുമ്പോൾ ഇത് കണ്ടും കൊണ്ട് ഡൗൺലോഡ് ചെയ്ത് ഒരുപാട് പേര് അങ്ങോട്ട് പൈസ ഇട്ട് കളിക്കും. അങ്ങനെ കളിക്കുകയും തുടർന്ന് അവർക്ക് നഷ്ടത്തിന്റെ കൂമ്പാരമായിരിക്കും.
ലോസോട് ലോസ് ആയിരിക്കും. ആദ്യം ചിലപ്പോൾ കുറച്ച് പൈസ കിട്ടും, ആക്രാന്തത്തിൽ വീണ്ടും വലിയൊരു എമൗണ്ട് കിട്ടും, അങ്ങനെ കളിക്കും. കളിച്ച് കളിച്ച് അവസാനം കുടുംബം വരെ വിൽക്കുന്ന അവസ്ഥയിലോട്ട് പോയി നിൽക്കും. വീടും കാറും അടക്കം വിറ്റിട്ട് നിൽക്കുന്ന ഒരുത്തന്റെ അവസ്ഥ നമ്മളിവിടെ കേൾപ്പിക്കുന്നുണ്ട്. ആ രീതിയിൽ പോയി നിൽക്കും നിക് വ്ലോഗ്സിനെ പോലുള്ള ആൾക്കാർ ഇമാതിരി ചീഞ്ഞ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ. ദയവ് ചെയ്ത് നിങ്ങളെ പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഇത് ചെയ്യാതിരിക്കുക. നിക് വ്ലോഗ്സിൻ്റെ അടുത്തൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്, അതുപോലെ ഒരുപാട് ബഹുമാനമുള്ളൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്. കാരണം നിങ്ങളൊക്കെ അത്രയും നല്ല കണ്ടന്റാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ കയ്യിൽ ഈ പറയുന്ന പോലെ യൂട്യൂബിൽ നിന്നും അത്രയും വരുമാനമില്ല, അവരെ സഹായിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇതുപോലത്തെ സാധനം പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ചീഞ്ഞ സാധനം പ്രൊമോട്ട് ചെയ്ത് ചെയ്യുമ്പോൾ ഇത് കണ്ട് ഡൗൺലോഡ് ചെയ്ത് കാശ് നഷ്ടപ്പെടുന്ന വേറൊരു പാവപ്പെട്ടവനും ഉണ്ടാവും. അത് നിങ്ങൾ മറക്കാതിരിക്കുക. അതാണ് പറഞ്ഞത് ഞാൻ, ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് ഈ കാര്യത്തിൽ. മനസ്സിലായോ? എന്തായാലും നിക് വ്ലോഗ്സ് പ്രൊമോട്ട് ചെയ്ത ഒരു ആഡ് ഞാൻ ഒന്ന് കൊടുക്കാം.
ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറേ അധികം പണത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സത്യം ഞാൻ പറയട്ടെ, യൂട്യൂബിൽ നമുക്ക് അത്രയും വലിയൊരു വരുമാനം കിട്ടത്തില്ല, കാര്യം പ്രത്യേകിച്ച് മലയാളം ഓഡിയൻസിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു സൈഡ് ബിസിനസ് അല്ലെങ്കിൽ സൈഡ് സ്രോതസ് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സ്രോതസ്സിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാൻ പോകുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് പോക്കറ്റ് ബ്രോക്കർ എന്ന ആപ്പിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ പോക്കറ്റ് ബ്രോക്കർ. നിങ്ങൾ കാണുന്നത് നമ്മുടെ ഇമെയിലും പാസ്. യെസ്, നിങ്ങൾ നോക്കി വളരെ എളുപ്പത്തിൽ നമ്മൾ ട്രേഡ് ചെയ്ത് കുറച്ച് ക്യാഷ് ഏൺ ചെയ്യും. ബ്രോക്കറിന്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കമന്റിലും പിൻ ചെയ്തു. നേരെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. ഈ പ്ലാറ്റ്ഫോം ശീലമാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലാണ്. ക്യാഷ് വെച്ചിട്ടുള്ള പരിപാടി ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. വേണ്ടത്ര ഗവേഷണം നടത്തുക, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇപ്പൊ തന്നെ പോവുക, നിങ്ങളൊരു ഇൻകം ഉണ്ടാക്കാൻ തുടങ്ങുക.
ഇതിപ്പം ഒരുമാതിരി വെള്ളത്തിൽ പിടിച്ച് മുക്കിയിട്ട് ചിലപ്പം നീ ചത്തേക്കുമെന്ന് പറയുന്ന പോലെയാണ് നിക് വ്ലോഗ്സ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ സാമ്പത്തിക നഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് സ്വന്തം റിസ്കിൽ എടുത്ത് കളിച്ചോണം, ഡിസ്ക്ലൈമർ ഇടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് മനസ്സിലാക്കാത്ത എത്രയോ ആൾക്കാരുണ്ടാവും. അതായത് നിക് വ്ലോഗ്സ് പറയല്ലേ, അപ്പൊ ഇതിൽ എന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടാവും എന്ന് പറഞ്ഞ് പൈസ കൊണ്ടിടുന്ന എത്രയോ പേരുണ്ടാവും. എക്സാമ്പിൾ ഞാൻ തന്നെയുണ്ട് ഞാൻ തന്നെയുണ്ട് അത് നിക് വ്ലോഗ്സ് പറഞ്ഞിട്ടല്ല. പണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ സഞ്ജു ടെക് ഇതുപോലെ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യും. അവൻ മറ്റേ ബിനാമ അത് ഇത് ചപ്പ് ചവറെല്ലാം അവൻ പ്രൊമോട്ട് ചെയ്യും. അന്ന് എനിക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും വലിയ അറിവില്ലായിരുന്നു. ഞാൻ ഈ പറയുന്ന പോലെ കൊറോണ സമയത്ത് ഞാനൊരു ആക്സിഡന്റ് പറ്റി വീട്ടിൽ റെസ്റ്റ് ആയിരിക്കുന്ന സമയത്തിലാണ് ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഞാൻ ഓരോന്നും കാര്യങ്ങൾ നോക്കുന്നതും കാര്യങ്ങളും ആ സമയത്താണ് ഞാനൊന്ന് ആക്റ്റീവായി വരുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല, പക്ഷെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആ ടൈമിലാണ്. ആ ടൈമിൽ സഞ്ജു ടെക്കിയുടെ വീഡിയോ ഞാൻ കാണാറുണ്ടായിരുന്നു. അങ്ങനെ കണ്ടപ്പോൾ ഈ പറഞ്ഞതുപോലെ അവൻ ഈ ചീഞ്ഞ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യും. അന്ന് അവന് നല്ല സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ജെന്യൂനിറ്റി ഉള്ളൊരു സാധനമായിരിക്കുമെന്ന്. പക്ഷെ അന്ന് എനിക്ക് കുറച്ച് പൈസകൾ നഷ്ടമാവുകയും ഞാൻ ഇതിൽ നിന്നും ഒരു പാഠം പഠിക്കുകയും ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാം. പിന്നെ ഈ പറഞ്ഞ പോലെ പത്ത് ഇരുപത് വലിയ എമൗണ്ട് ഒന്നുമല്ല, എനിക്ക് പത്ത് മൂവായിരം രൂപയ്ക്ക് അകത്താണ്. മൂവായിരം രൂപ ഒരു ചെറിയ എമൗണ്ട് ഒന്നല്ല. എങ്കിലും നമുക്ക് സമാധാനിക്കുക. ആ ഒരു എമൗണ്ടിൽ ആണ് എനിക്കന്ന് നഷ്ടമായത്. അന്നോടെ ഞാൻ പഠിച്ചു ഇതൊക്കെ ഉടായ്പ സാധനങ്ങളാണെന്നും. പിന്നെ ഞാൻ ഇതിനെയൊക്കെ പറ്റി സെർച്ച് ചെയ്തൊക്കെ നോക്കി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് പക്ക ഫ്രോഡ് സാധനമാണെന്ന്. അങ്ങനത്തെ സാധനങ്ങളെ യുവമാരെ പോലെയുള്ളവന്മാരെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എത്ര പേരാണ് അതിൽ പോയി വീഴുന്നത്. അതിലൊരു എക്സാമ്പിളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിക് വ്ലോഗ്സ് ഇങ്ങനത്തെ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുമ്പോൾ വളരെ മോശമാണെന്ന് പറയുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണുന്ന അല്ലെങ്കിൽ മില്യൺ വ്യൂ അടിക്കുന്ന ഒരു യൂട്യൂബറാണ്, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറാണ്, ഒരു നെഗറ്റീവ് പോലും പറയാൻ പറ്റാത്തൊരു യൂട്യൂബറാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ വരുന്ന വരുമാനം വെച്ചിട്ട് ഈ പറയുന്ന പോലെ പാവങ്ങളെ സഹായിക്കുക. പക്ഷെ ഒന്നിനെ ചീഞ്ഞുകൊണ്ട് മറ്റൊന്നിനെ വളമാക്കാൻ നിൽക്കരുത് എന്ന് എനിക്ക് മെയിനായിട്ട് നിക് വ്ലോഗ്സിൻ്റെ അടുത്ത് പറയാനുള്ളൂ. ഇനി ഞാൻ അൽത്താഫിന്റെ വീഡിയോയിൽ വന്നിട്ടുള്ള ഒരു വോയിസ് ഞാനൊന്ന് കൊടുക്കാം. അതിൽ കുറച്ചധികം കാര്യങ്ങൾ ഒരു വ്യക്തി പറയുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഇമാതിരി സാധനത്തിൽ കൊണ്ടിട്ട് മൂഞ്ചി തിരിഞ്ഞ അവസ്ഥയിലായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതുപോലെ ഈ ഓൺലൈനിൽ ഈ പറയുന്ന ആപ്പ്, ഈ ബെറ്റിംഗ് ആപ്പ് ഇല്ലെങ്കിൽ അതുപോലത്തെ ആപ്പിൽ പെട്ട് കാശ് പോയ ആളല്ലേ?
തീർച്ചയായിട്ടും.
എന്താണ് അവസ്ഥ അവസ്ഥ എന്ന് പറയാം? ഇപ്പോഴത്തേന് ഒരുപാട് പേര് ഇങ്ങനത്തെ ട്രാപ്പുകളിൽ പെടുന്നുണ്ട്, കുറെ ബ്ലോഗേഴ്സ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോടും ഇത് പെടുന്നവരോടും ചെയ്യുന്നവരോടും ബ്രോയ്ക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഇങ്ങനെയുള്ള ഒന്നാമത്തെ കാര്യം ഇത് ലീഗലായിട്ട് ഉള്ള കാര്യമല്ല. ഗവൺമെന്റ് എത്രയോ പ്രാവശ്യം ഇതിനെക്കുറിച്ചുള്ള ഇതെല്ലാം ഇറക്കിയിട്ടുണ്ട്. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് ഈ സംഭവം. അപ്പൊ അത് അറിഞ്ഞിട്ട് പോലും ഈ പറയുന്ന ഇപ്പൊ ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ. എന്താ വെച്ചാൽ എന്റെ പൈസ എന്റെ ജീവിതം തന്നെ പോകേണ്ട അവസ്ഥയിലായി. എനിക്ക് ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു പ്രോപ്പർട്ടി വിൽക്കേണ്ടി വന്നു, എനിക്ക് കടം തീർക്കാൻ വേണ്ടിയിട്ട്.
ഓ
അത്രമാത്രം ഞാൻ കടത്തിലോട്ട് പോയി. അപ്പൊ ഞാനിപ്പോ ഈ കാണുന്ന യൂട്യൂബിൽ ഇങ്ങനത്തെ വല്ല വീഡിയോസോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യുക കാണുമ്പോൾ അതിന്റെ താഴെ പോയി ഞാൻ കമന്റ് ചെയ്യാറുണ്ട്, ഇത് ചെയ്യരുതെന്നുണ്ട്.
ഉം
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ നിക്കിന്റെ കാര്യം എടുത്ത് പറയാം.
അതെ.
നിക്കിന്റെ വീഡിയോ കണ്ട ഉടനെ മിനിഞ്ഞാന്നാണ് ഞാൻ കാണുന്നത്. അതിനടിയിൽ പോയി ഞാൻ മെസ്സേജ് ഇട്ടു, ഇങ്ങനെയുള്ളതിനെ പ്രൊമോട്ട് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിയുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ഉം
പക്ഷെ പുള്ളി ആരാണത് കൈകാര്യം ചെയ്യുന്നതല്ല, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. അപ്പൊ വീണ്ടും ഞാൻ കമന്റ് ഇട്ടു, വീണ്ടും ഡിലീറ്റ് ചെയ്തു.
ഓ
അപ്പൊ ഇത് മനഃപൂർവ്വം ചെയ്യുന്നല്ലേ, ഇത് അവർക്കറിയാം ഇത് അതേ നെഗറ്റീവ് കമന്റ്സ് വരരുത് എന്നറിയാം. അതിൽ നിക്ക് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ അറിയാം ഈ പറയുന്ന കാര്യം നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനാണെന്ന് ഉള്ള രീതി പറയുന്ന എല്ലാവർക്കും. പക്ഷെ അതിന്റെ കൂടെ തന്നെ പുള്ളി പറയുന്നുണ്ട് പൈസ നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. അപ്പൊ പുള്ളിക്ക് അറിയാം സംഭവം. ഇപ്പൊ എത്രയോ നല്ല യൂട്യൂബേഴ്സിന് ഇപ്പൊ സീക്രട്ട് ഏജന്റ് അതിനെ വളരെ എതിർക്കുന്ന ആളാണ്, ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളി. നല്ല കാര്യം, ഇപ്പൊ നിങ്ങളുടെ കാര്യം അങ്ങനെ ഒരിക്കലും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കെട്ടുപോയ ആളെന്നു വെച്ച് പറയണം, ഒരിക്കലും ഇങ്ങനത്തെ ഒരു ആപ്പിലും പെടരുത്. നമ്മളങ്ങനെ ലീഗലൈസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഷെയർ മാർക്കറ്റ് ഉണ്ട്, ഇന്ത്യൻ ഷെയർ മാർക്കറ്റ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ അങ്ങനെ ചെയ്യാം.
ഉം
അല്ല ഇതെല്ലാം തട്ടിപ്പാണ്. ഇതെങ്ങനെയൊക്കെ പൈസ നമുക്ക് ഒരു നമ്മളൊരു അഡിക്ഷൻ ആക്കും സംഭവം. നമ്മൾ കുറച്ച് പൈസ ആദ്യം നമുക്ക് തരും, തന്ന് തന്ന് ഓട്ടോമാറ്റിക് നമ്മൾ അഡിക്ഷൻ ആവും.
ഉം
മദ്യപാനം പോലെ തന്നെയാണ്. എനിക്കെല്ലാം എന്റെ വൈഫ് പുറത്തുള്ളത് സാലറി അയക്കുന്ന സമയത്ത് എനിക്ക് കൈ വിറയ്ക്കും ഇത് ചെയ്യാതെ.
ഉം ഉം
ഈ ആപ്പിലോട്ട് പൈസ ഇട്ട് കൈ വിറയ്ക്കും. ഞാൻ പറഞ്ഞ നമുക്ക് വിശ്വസിക്കില്ല, ആ ഒരു അവസ്ഥയിലോട്ട് എത്തും. ഞാനിപ്പോ അതെല്ലാം നിർത്തി. പക്ഷെ ഈ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുള്ള ചെറിയ പിള്ളേരെല്ലാം ചെയ്യുമ്പോൾ പൈസയ്ക്ക് വേണ്ടി അവർ പലതും ചെയ്യേണ്ടി വരും ചിലപ്പോൾ.
അതെ.
അപ്പൊ ആ ഒരു അവസ്ഥയിലോട്ട് പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ അതിന് റിക്കവർ ആയി. അപ്പൊ ഞാൻ ഇങ്ങനെ കാണുമ്പോൾ ആരെങ്കിലും കാണുമ്പോൾ ഞാൻ ഉടനെ കമന്റ് ചെയ്യും ഇതിനെ കുറിച്ചിട്ട്, ഇങ്ങനെ ചെയ്യരുത് എന്നിട്ട്. പക്ഷേ ഇപ്പൊ നിക്കിന്റെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അത് ഞാൻ വിചാരിച്ചത് എങ്ങനെ പ്രതികരിക്കും വിചാരിച്ചിരിക്കുമ്പോഴാണ് അൽത്താസിന്റെ വീഡിയോ കാണുന്നത് ഇങ്ങനെ വൈകിട്ട്. അപ്പൊ ഞാൻ ഉടനെ ഞാൻ കമന്റ് ഇട്ടു.
ബ്രോയുടെ എത്ര രൂപ പോയിട്ടുണ്ട് ഇപ്പോ ഇതുവരെ?
എനിക്ക് ഞാനൊരു ഇരുപത് ലക്ഷത്തിന്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു വിറ്റു.
അയ്യോ.
ഏഹ് ആ അതെങ്ങനെ വെച്ചാൽ ഞാൻ നമ്മളിപ്പോ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ബിനോം എന്ന് പറഞ്ഞ ആപ്പാണ്. അപ്പൊ അതിലൊക്കെ നമ്മൾ മുന്നൂറ്റമ്പത് രൂപ മിനിമം ഒരു ട്രേഡ് എന്ന് വെച്ചാൽ മുന്നൂറ്റമ്പത് ആയിരം ഇപ്പൊ നമുക്ക് ചില സമയത്ത് കിട്ടും, പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പിന്നെ ആയിരം അതിൽ അറുപതിനായിരം വരെ നമുക്ക് ഞാൻ ചെയ്യുന്ന സമയത്ത് ഇതായിരുന്നു. അപ്പൊ ഞാൻ ഇരുപത്തയ്യായിരം നാൽപ്പതിനായിരം കിട്ടുന്നുണ്ട് ഒരു ട്രേഡ്.
ഉം.
വലിയ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നു, അപ്പൊ നമ്മൾ വാച്ച് ചെയ്യും. പിന്നെ നമ്മൾ ട്രേഡ് ഒന്നും കിട്ടില്ല നമുക്ക്. പക്ഷെ നമ്മൾ ചെറിയ എമൗണ്ട് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അങ്ങനെ പല പല രീതിയിൽ ഞാൻ കുറെ നോക്കിയായിരുന്നു, പല പല രീതിയിൽ ട്രിക്ക് ഉണ്ട്. പക്ഷെ എന്തായാലും അവസാനം നമ്മുടെ പൈസ അങ്ങോട്ടായിരിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ നമുക്ക് നല്ലൊരു ട്രേഡ് കിട്ടിയെന്ന് വെച്ചോ, അപ്പൊ അവർ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർ പറയും ഇത് ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള ട്രേഡാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഈ ഈ വിഡ്രോവൽ നിങ്ങൾ പെൻഡിങ് വെക്കുന്നു പറയും, ആ പൈസ തരില്ല.
ഉം. ഓ,
അങ്ങനെ പല രീതിയിലുണ്ട്. ഞാൻ പറയുന്നത് ഇതെല്ലാം ഉടായിപ്പ് പരിപാടിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അപ്പൊ നിക്കെല്ലാം ഇങ്ങനത്തെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളാണ്. മിനിമം ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുത്തിട്ടായിരിക്കും നിക്കത് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ പുള്ളിക്ക് ഈ പറയുന്ന വീട് റെഡിയാക്കി കൊടുക്കാനോ ചോർച്ചടിപ്പിക്കുന്ന മാറ്റാനോ വേണ്ടിയിട്ട് ഈ പൈസ ധാരാളമാണ്. പുള്ളി അതിന് പൈസ ഉണ്ടാക്കുന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പുള്ളി അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേർക്ക് ഗുണം കിട്ടുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുക. എത്ര പേര് ഇതിലിടുന്നുണ്ടാവും ഒന്ന് ആലോചിച്ചിട്ട്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു പുള്ളിയൊക്കെ പറയുമ്പോൾ വിശ്വസിച്ചിട്ട് പോകും, പൈസ ഇട്ട് പോകും, അല്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യും, ഈ കാര്യങ്ങൾ ചെയ്തു പോകും. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അഡിക്റ്റ് ആയി പോകും. അപ്പൊ ഞങ്ങൾ സമ്പാദിച്ച പൈസ എല്ലാം, അവൾ എനിക്ക് അയച്ചു തരുന്ന പൈസ എല്ലാം സത്യം പറഞ്ഞാൽ പോയി. ഇപ്പൊ എന്റെ കയ്യിലൊന്നുമില്ല. എന്റെ കയ്യിൽ ഇപ്പം കാറല്ല എല്ലാം വിറ്റു, ഞാൻ ഒരു സ്കൂട്ടർ കൊണ്ട് നടക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് മോശം അവസ്ഥയിലോട്ടുണ്ട്.
ഈ ആപ്പിനകത്ത് കാശിട്ട് ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ പോയി.
ഞാനത് ചെറിയൊരു എമൗണ്ട് ഞാൻ ഇന്നലെ വീട്ടിലിരിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞേ ഇരുപതൊന്നുമല്ല, അതങ്ങനെ നമ്മൾ അറിയില്ല. നമ്മളിപ്പോ രണ്ട് മൂന്ന് കൊല്ലത്തുള്ളിൽ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പൈസ ഉള്ളവന്റെ കയ്യിൽ നിന്ന് പോകും. നമുക്ക് പ- പൈസ ഇപ്പൊ എനിക്ക് മറിക്കാനുള്ള സോഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് കടം വാങ്ങിക്കാൻ തുടങ്ങും.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇരുപത് പോയി എന്ന് പറയുന്നതേ, അപ്പൊ എല്ലാവരും ഒരു ചോദ്യം ചോദിക്കും, ഇത് പെട്ടെന്ന് ഇരുപത് പോത്തില്ലല്ലോ, ആയിരം പതിനായിരം കഴിഞ്ഞാൽ ഇരുപതിലെത്തുന്നേ.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഒരു ദിവസം ഇത് ട്രേഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് സമയം ചെയ്തിട്ട് നിർത്താൻ വിചാരിക്കും. പക്ഷെ നമ്മളിപ്പോ ഇന്നത്തെ ഞാൻ ട്രേഡ് ചെയ്തു ഒരു അയ്യായിരം രൂപ ഉണ്ട്, അയ്യായിരം രൂപ പോയി.
ആ ആ
ഏഹ് അയ്യായിരം രൂപ പോയപ്പോ പിന്നെ ഞാൻ കുറച്ച് നേരം ടെൻഷൻ അടിച്ചിരിക്കും, ദൈവം എന്റെ ഈ അയ്യായിരം പോയല്ലോ, ഇത് എങ്ങനെ തിരിച്ചു പിടിക്കണല്ലോ.
ആ
അപ്പൊ ഞാൻ ആരോടെങ്കിലും ഒരു പത്ത് രൂപ കടം വാങ്ങിക്കും. ഏഹ് കടം വാങ്ങിച്ചിട്ട് പിന്നെ ഇതിലോട്ടിട്ട് കളിക്കും.
ഓ
ഉം. കളിച്ചപ്പോ പത്ത് രൂപ കിട്ടുമ്പോൾ ചിലപ്പോൾ പതിനഞ്ച് രൂപയാവും, ആ, പതിനെട്ട് രൂപയാവും. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇതായി, ഏഹ് അപ്പൊ പൈസ കിട്ടുന്നുണ്ടല്ലോ.
ഉം.
പിന്നെ കളിച്ച് കളിച്ച് നോക്കുമ്പോൾ മൊത്തം പോകും. അപ്പൊ അന്നത്തെ ദിവസം പതിനഞ്ച് രൂപയോ. അപ്പൊ ഒരു മനുഷ്യന്റെ കപ്പാസിറ്റി എന്താണോ അതിനനുസരിച്ച് അവൻ കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കും.
ഷോ,
കള്ളു കുടിക്കുന്നവൻ ഒരു ലിമിറ്റ് കുടിച്ച് ഓഫായി കിടന്നു പോകുന്ന വെക്കാം. ഇത് അങ്ങനെയല്ലല്ലോ. അങ്ങനെ ഞാൻ ഒരു ഒരു ദിവസം ഒരു ലക്ഷം രൂപ കളഞ്ഞ ദിവസങ്ങളുണ്ട്.
ഇത് വളരെ ഭയാനകമാണ്, കേട്ടിട്ട് തന്നെ പേടി തോന്നുന്നു.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ വന്ന് പറയാൻ കാരണം. എനിക്ക് ഈ ഒരു അവസ്ഥ അതിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനെ അറിയൂ. ഞാൻ സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യണം പക്ഷെ എനിക്ക് ഓൾറെഡി ഓ സി ഡി ഒരു അസുഖം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ ഇന്നലെ റിക്കവറായി വന്നതാണ്.
ഉം.
പക്ഷേ ഇത് നമ്മൾ മാനസികമായി അങ്ങ് തകർക്കുന്നത്. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, ന്യൂട്രലിലെ പലരും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഈ ട്രേഡിങ്ങും മറ്റു കൊണ്ടൊക്കെ ചെയ്ത് ആത്മഹത്യ ആൾക്കാരെ കുറിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം സംഭവിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഡ്രഗ്സിനെക്കാൾ അതേപോലെ കരുതേണ്ട ഒരു സാധനമാണത്.
അതെ,
ഇതിനെ പു- ഞാൻ പറയുകയാണെങ്കിൽ ഇതിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കുറച്ച് വീഡിയോസ് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കാം. എനിക്ക് എന്റെ ഒരു ഫ്രണ്ട് ഈ അടുത്തന്നെയുള്ള പുള്ളിയാണ്, ഞാനാണ് പുള്ളിക്ക് പറഞ്ഞു കൊടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് മൂന്ന് പിള്ളേരേ ഉള്ളൂ. പുള്ളിക്ക് അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു, ഒന്നുമില്ല, ഒന്നുമില്ല വെച്ചാൽ ഫുൾ കടം, ഫുൾ കടം മാത്രമേ ഉള്ളൂ. പുള്ളി കളിച്ച് കളിച്ച് ഭാര്യയ്ക്ക് മുപ്പത്തഞ്ച് പവന്റെ സ്വർണ്ണം ഉണ്ടായിരുന്നു. ഈ മുപ്പത്തഞ്ച് പവൻ സ്വർണ്ണവും വിറ്റു പുള്ളി. ആദ്യം പണയം വെച്ചു, പിന്നെ വിറ്റു. ഇത് ഒരു ദിവസം കൂടെ സംഭവിക്കുന്നതല്ല, ഗ്രാജുവലി സംഭവിച്ച് സംഭവിച്ച് പോകും. നമുക്കത് പിടിച്ചു നിർത്താൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ പൈസ ഫുള്ളായി തീർന്നു പോകണം.
അതെ,
ഫുള്ളായി തീർന്നു പോയി ഒരു വഴിയില്ലാതായി കഴിഞ്ഞാൽ ഓക്കെ. അല്ലാത്ത അത്യാവശ്യം എന്തെങ്കിലും വീട്ടിലെ പൈസ വാങ്ങിക്കാനോ കടം കിട്ടുന്ന ആൾക്കാരെല്ലാം ഇത് ഓട്ടോമാറ്റിക് ചെയ്തുകൊണ്ടേയിരിക്കും.
നിങ്ങൾ ഒരുപാട് പേർക്ക് ഒരു മെസ്സേജ് ഇപ്പൊ കൊടുത്തിരിക്കുന്നു, ഒരുപാട് നല്ല കാര്യം നിങ്ങൾ ഷെയർ ഷെയർ ചെയ്തത്.
അതുകൊണ്ട് ദയവ് ചെയ്ത് ആരോടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ വരുന്ന ചെറുപ്പക്കാർ പിള്ളേരുണ്ടല്ലോ, അവർക്ക് ഇത് ഇവരൊക്കെ കാണുമ്പോൾ അവരെന്താ വിചാരിക്കല്ലോ, ആ അതിന് കുറച്ച് പൈസ ഉണ്ടാക്കാം. അങ്ങനെയല്ല, ഇത് അതിനകത്തോട്ട് പെട്ടുപോയി കഴിഞ്ഞാൽ പുറത്തോട്ട് വരാൻ ഭയങ്കര പാടാ.
ദയവ് ചെയ്ത് ഇതുപോലത്തെ മൂഞ്ച ആപ്പുകളിൽ കൊണ്ട് പൈസ ഇട്ട് സ്വന്തം ജീവിതം തൊലച്ച് നാറാണത്തക്കല്ലേ. റമ്മി കളിച്ച് എത്രയോ പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ കേസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ. അതുകൊണ്ട് ഈ മറ്റേ വേലിയിരിക്കുന്ന പാമ്പിനെടുത്ത് തോളിയിടരുത്. ഇതെല്ലാം ഉടായ്പ ആപ്പുകളാണ്. ഈ ട്രേഡിങ്ങും മറ്റത് മറിച്ചതും. എൻ്റെ ഫ്രണ്ട് അടക്കമുണ്ട്, എൻ്റെ ക്ലോസ് ഫ്രണ്ട്, എൻ്റെ കൂടെ ഡിഗ്രിക്ക് കോളേജിൽ പഠിച്ച പയ്യൻ, അവൻ ഇതുപോലെ ട്രേഡിങ് ട്രേഡിങ് പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അടുത്ത് പറഞ്ഞ ആഡ് ചെയ്യാം. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നളിയാ എനിക്ക് പറ്റത്തില്ല, ഇത് ഭയങ്കര പരിപാടിയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഇതിൽ വിളിക്കണ്ട, ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവന് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, ആദ്യം ഇരുപതിനായിരം കിട്ടി എന്നൊക്കെ പറഞ്ഞ് അവൻ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഞാൻ ഓക്കെ അല്ലേ, കിട്ടട്ടെ കിട്ടട്ടെ. ഞാൻ അപ്പോഴും എൻ്റെ അടുത്ത് റിപ്പീറ്റിൽ പറയണത് മുഞ്ച പരിപാടിയാണ് മുഞ്ച പരിപാടിയാണ് അളിയ എന്ന് ഞാൻ തലയിൽ കൈ വെച്ച് പറഞ്ഞു. അവസാനം പിന്നെ കയ്യിലുണ്ടായിരുന്ന പൈസയും വേറെ കടം വാങ്ങിയതെല്ലാം കൂടി അവസാനം കൊണ്ട് മൂഞ്ചി അവസ്ഥയിലോട്ട് അവൻ പോയി. ഇപ്പൊ വേറെ പണിക്ക് പോകുന്നുണ്ട്. ഉം? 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 ഇതാണ് അവസ്ഥ. കുറെ കടം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പണിക്ക് പോകുന്നുണ്ട്. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇമാതിരി സാധനത്തെ കൊണ്ട് ആരും കൊണ്ട് പൈസ ഇട്ട് നശിപ്പിക്കരുത്. നിക് വ്ലോഗ്സ്, സഞ്ജു ടെക്കി, ഇവരൊക്കെ എല്ലാവരും ഈ സാധനം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര്. ഇടയ്ക്ക് ഹെലന്റെ കേസിൽ ഹെലൻ അത് അറിയാണ്ട് പ്രൊമോട്ട് ചെയ്യുന്നു, ഹെലൻ വന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഒരുപാട് പേര് ഈ സാധനം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് ഇമാതിരി സാധനങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുത്തന്മാരും വരരുതടെ. ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കുറെ കിടുതാപ്പുകളുണ്ട്, കുറെ എണ്ണം. ഈ അന്തവും കുന്തവും ഇല്ലാത്ത ഏതൊക്കെയോ സാധനങ്ങൾ. ഇവളുമാരും ഇവന്മാരെല്ലാം കൂടെയാണ് ഈ സാധനത്തിന് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് അടിക്കുന്നത്. എന്തിന് നമ്മുടെ ഓസി ടോക്കി ഇല്ലേ, ദിയാ കൃഷ്ണ, മറ്റേ കൃഷ്ണകുമാറിന്റെ മകൾ, അവരുൾപ്പെടെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇമാതിരി സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏണിങ്സ് കിട്ടുമായിരിക്കും. പക്ഷെ മറ്റൊരുത്തന്റെ ജീവിതം അല്ലെങ്കിൽ മറ്റൊരുത്തിയുടെ ജീവിതം തുലച്ചും കൊണ്ടാണ് ഈ ഏണിങ്സ് ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു ചിന്ത വേണം. നിക് വ്ലോഗ്സ് ആയാലും ഈ പൈസ കൊണ്ടിട്ട് പാവങ്ങളെ സഹായിക്കുന്നുണ്ടായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ മറ്റൊരുത്തന്നെ അല്ലെങ്കിൽ മറ്റൊരുത്തിയുടെ ജീവിതം തുലച്ചിട്ടാണ് ഇവിടെ വേറൊരു ജീവിതം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടി ചെയ്യാതിരിക്കുക. നിക് വ്ലോഗ്സ് അല്ലാണ്ട് നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാവരുത്. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ കുറെ വാലും തുമ്പൂലാത്ത കുറെ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ കുറെ കൊച്ചു പിള്ളേരുണ്ട്, പിടുക്ക് പിള്ളേർ. പിടുക്ക് പിള്ളേർ എന്തിനാണ് കാണിച്ചു കൂട്ടണത് പിള്ളേർക്ക് പോലും അറിഞ്ഞൂടാ. ചുമ്മാ ഈ സാധനം പ്രൊമോട്ട് ചെയ്തത് എത്ര എത്ര ജീവിതങ്ങളെ തുലയ്ക്കുന്നു. ഇമാതിരി സാധനം പ്രൊമോട്ട് ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടി വരണം, ആ ലെവലിലെത്തണം. ഇതെന്തുവാ ഇത് ഇവിടെ നടക്കുന്നത്? ഒര ഒറ്റ ഇരു വസ്തു വിറ്റിട്ടും കാറ് വിറ്റിട്ടും അവൻ ഇപ്പൊ ബൈക്കിൽ പോകണം. ഇതൊക്കെയാണ് അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ ഏത് ലെവലിൽ പോയി നിൽക്കുന്നുണ്ടെന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.